തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ വലിയ മാറ്റങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഒരുമിച്ച് തോളിൽ കൈയിട്ട് നടന്നവരൊക്കെ തിരിഞ്ഞു നിന്ന് പിറകീന്ന് കുത്തുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പാത്രത്തിലുണ്ട് ഒരു പായയിൽ കിടന്നുറങ്ങിയവരൊക്കെ എലക്ഷൻ അടുത്തു വരുന്ന ഘട്ടത്തിൽ തമ്മിൽ തല്ലുന്നത് കാണേണ്ടി വരുന്നത് സത്യത്തിൽ ഒരു ഭാഗത്ത് തമാശയാകുമ്പോൾ മറുഭാഗത്ത് എന്തൊരു ദൗർഭാഗ്യകരമായ കാര്യമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിൽ നിന്നുമൊക്കെ വളരെ വിഭിന്നമാണ് മലപ്പുറത്തെ സംഭവവികാസങ്ങൾ. UDFന്റെ കഥ മലപ്പുറത്തേക്ക് എത്തുമ്പോൾ അത് വല്ലാത്തൊരു കഥ തന്നെയാണ്. UDF എന്ന ഒരമ്മയുടെ മക്കളായ ലീഗും കോൺഗ്രസും മലപ്പുറത്തെ പൊന്മുണ്ടത്തേക്ക് വരുമ്പോൾ വർഷങ്ങളായി തമ്മിൽ പിണങ്ങി ഇടഞ്ഞു നിൽക്കുകയാണ്. ഏതാണ്ട് സ്വത്ത് തർക്കത്തിൽ നിൽക്കുന്ന കൂടപ്പിറപ്പുകളെ പോലെ. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് തന്നെയാണ് സത്യവും. മലപ്പുറം എന്നത് എല്ലാ ഘട്ടത്തിലും ലീഗിന് പ്രാതിനിധ്യമുള്ള ജില്ലയാണ്. അവിടെയാണ് കോൺഗ്രസ് ലീഗുമായുള്ള പോര് മുറുക്കി നിൽക്കുന്നത്. ഇവിടെ ലീഗ് ഒറ്റയ്ക്ക് കോൺഗ്രസിനെ കൂടെ കൂട്ടാതെയാണ് പ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. അതും സകല മുന്നണി മര്യാദകളും ലംഘിച്ചുകൊണ്ട് കോൺഗ്രസിനെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടാണെന്ന് കോൺഗ്രസിന്റെ ആരോപണം. എല്ലാ കാലത്തും മലപ്പുറത്ത് UDFന്റെ തലവേദനയായ പഞ്ചായത്താണ് പൊന്മുണ്ടം. ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഇവിടുത്തെ പോര് വർഷങ്ങളായുള്ള സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വിഷയത്തെ കൂടുതൽ വഷളാക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ലീഗിന്റെ ഭരണസമിതിക്കെതിരെ ജനകീയ പ്രക്ഷോഭം എന്ന പേരിൽ പദയാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതും നവ പൊന്മുണ്ട നിർമ്മിതി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്. പ്രക്ഷോഭത്തിനും പദയാത്രയ്ക്കും നേതൃത്വം കൊടുക്കുന്നതോ DCC general secretary Hydros മാഷും മണ്ഡലം പ്രസിഡന്റ് ബാവ ഹാജിയും ചേർന്ന്. ഇത്തരത്തിലൊക്കെ കോൺഗ്രസിനെ നയിക്കാനുള്ള കാരണങ്ങളായി ഇവർ പറയുന്നത് ലീഗിന്റെ ഭരണസമിതി നടത്തുന്ന ദുർഭരണവും അഴിമതിയുമാണ്. കൂട്ടിന് പുട്ടിന് പീര എന്ന പോലെ സ്വജനപക്ഷപാതവും തങ്ങളുടെ വോട്ടുകൾ ലീഗ് വെട്ടിമാറ്റാൻ നോക്കിയെന്ന ആരോപണവും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. ലീഗിനെ അങ്ങേ അറ്റം രാഷ്ട്രീയ മാലിന്യമാക്കും പോലെ ലീഗ് സംഘപരിവാറിനെ പോലെ പെരുമാറുന്നെന്ന നാണക്കേടും കോൺഗ്രസ് ലീഗിന് മേലെ കെട്ടിവെക്കുന്നുണ്ട്. കാലങ്ങളായി ഇവർ മുന്നണി ഒന്നാണെങ്കിലും പൊന്മുണ്ടത്ത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഇത്തവണ ജയിക്കാനുറച്ച് അല്ലെങ്കിൽ ലീഗിനെ മുട്ടുകുത്തിക്കാൻ ഉറച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനായി കോൺഗ്രസ് ഇത്തവണ CPM-നൊപ്പം സഖ്യം ചേർന്ന് ശക്തമായ ഒരു പോരാട്ടത്തിനിറങ്ങുകയാണ്. എന്തൊരു ഗതികേടാണ് ഒരു മുന്നണി എന്ന നിലയിൽ UDFന്റേതെന്ന് നോക്കിയേ. സീറ്റിന് വേണ്ടിയുള്ള കൂട്ടത്തല്ലും ചേരിതിരിവും ഗ്രൂപ്പ് കളിയും വിമത നീക്കവും എല്ലാം ഒരു കുറവും കേടും ഇല്ലാതെ ഒരു ഭാഗത്ത് അതിഭീകരമായി മുന്നേറുന്നുണ്ട്. അപ്പോഴാണ് അടുത്ത വശത്ത് മുന്നണിക്കുള്ളിലെ തന്നെ രണ്ട് കക്ഷികളെ കൈകാര്യം ചെയ്യാനാകാതെ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ കൊണ്ട് അരങ്ങു കൊഴുക്കുന്നത്. മലപ്പുറം, പ്രത്യേകിച്ച് മലബാർ എന്നാൽ ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ്. ഇതുപോലുള്ള തീക്കൊള്ളി കൊണ്ടുള്ള തലചൊറിയുന്ന കളി ഇങ്ങനെ കളിച്ചാൽ പൊന്നാപുരം കോട്ട പൊളിയും. ഒരു വശത്ത് കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി സജീവമായി രംഗത്തുണ്ട്. എന്നാൽ പൊന്മുണ്ടത്തെ ലീഗുകാർ കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ കളരിയിൽ കീഴടങ്ങുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം.